ആരാധ്യരായ കാഞ്ഞങ്ങാടിൻ്റെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ DYSP sir സന്ദേശം നൽകിക്കഴിഞ്ഞു. നിങ്ങൾ ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേരളത്തിലെ ജയിലുകൾ നിറഞ്ഞു കവിയുകയാണ്. ഒരു രാജ്യത്തെ ജയില് നിറഞ്ഞു കവിയുക എന്ന് പറയുന്നത് ആ രാജ്യത്ത് ദുരന്തം സംഭവിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണ്. ആ ജയിലുകൾ ഞാൻ കുറച്ചു നാൾ മുമ്പ് പ്രസംഗിക്കാറുണ്ടായിരുന്നു. കാസർഗോഡ് 2 ജയിലുകൾ നിറഞ്ഞു കവിഞ്ഞുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പ്രതികളെ മാറ്റുന്നു. ആ ജയിലിൽ കിടക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് 18 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാരാണ്. എന്തിനാണ് അവർ ജയിലിൽ പോയതെന്ന് വെച്ചാൽ മോഷ്ടിച്ചിട്ടോ അടിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടോ അല്ല. അവർ ജയിലിലേക്ക് പോയിരിക്കുന്നത് എന്നും നമ്മൾ കാണുന്ന വെളുത്ത കുപ്പായമിട്ട് സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ മറ്റു നല്ല മാന്യമായ ജോലികൾ ചെയ്യുന്നവരെ നമ്മൾ ജയിലിലേക്ക് അയക്കുകയാണ്. എൻ്റെ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം 31 NDPS കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഈ മാസം 26 ആകുന്നു. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നില്ല. പൊതുവെ ഞങ്ങളൊരു കള്ളനെ പിടിച്ചാൽ അറസ്റ്റ് ചെയ്താൽ മറ്റ് അറസ്റ്റുകൾ നടത്തിയാൽ ഞങ്ങൾ അഭിമാനിക്കാറുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഈ അറസ്റ്റുകളിൽ ഞങ്ങൾക്ക് ഒരു അഭിമാനവും തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ജയിലിലേക്ക് അയക്കുന്നത് നമ്മുടെ സഹോദരന്മാരെയാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളെയാണ്, മകനെയാണ്, അച്ഛനെയാണ്, മകളെയൊക്കെ ആണ്. ഇന്നലെ രാത്രി ഒരു മകൻ, ഒരു ചെറിയ 18 വയസ്സുകാരൻ സ്വന്തം സഹോദരന്റെ ഭാര്യയെ പീഡിപ്പിക്കാൻ ചെന്നു. മയക്കുമരുന്നിന്റെ അങ്ങ് നശിച്ചു പോയ ഒരുത്തനാണ്. അവനെ പിടിച്ചു കൊണ്ടുവന്ന് എന്റെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇന്ന് മലപ്പുറത്തെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു കാര്യം ഈ സമൂഹം ഓർക്കണം, ഇവർക്ക് ചികിത്സ കൊടുക്കാൻ പോലും കേരളത്തിൽ സൗകര്യമില്ലാത്ത ഒരു സാഹചര്യമാണ്. ഡി അഡിക്ഷൻ സെന്ററുകൾ ഇല്ലാത്ത ഒരു സാഹചര്യം. അപ്പൊ അടിയന്തിരമായും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യം ഡി അഡിക്ഷൻ സെന്ററുകൾ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് തലത്തിലും പ്രാദേശിക ഭരണകൂടങ്ങളും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ നടപ്പിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചികിത്സ പോലും കൊടുക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ്. 40,000 രൂപയാണ് ഡി അഡിക്ഷൻ സെന്ററുകളിലെ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഒരു മാസത്തെ തുക. അത് ചെലവാക്കാൻ സാധിക്കാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാനൊരു 4 വർഷം മുമ്പ് ബേക്കലിൽ നിന്നും ഒരു പയ്യനെ NDPS കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യുന്നത് അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അവനെ അടർത്തി മാറ്റാൻ വളരെ ബലപ്രയോഗം നടത്തേണ്ടി വരുന്നു. ഇല്ലീഗലായിട്ട് എനിക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നു. അവൻ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് സാറേ ഇത്ര ബലം പ്രയോഗിച്ച് ഭീകരത കാണിച്ച് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? 2 വർഷം കഴിയട്ടെ, ഇവിടുത്തെ യുവതലമുറ ഞങ്ങളുടെ കൂടെയായിരിക്കും, നിങ്ങൾ ഈ മെനക്കേട് വെറുതെ ആണ്. ഞാൻ ഇന്ന് ആലോചിക്കുമ്പോൾ, ഇന്ന് എനിക്ക് നോക്കുമ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഈ യുവതലമുറ ഒരു വലിയ വിഭാഗം അവരുടെ പിറകെയാണ്. അവരെ തിരിച്ച് അവർക്ക് രാഷ്ട്രീയ സംഘടനകളോ മതസംഘടനകളേക്കോ ആകർഷിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവർ പിടിച്ചടക്കിയിരിക്കുകയാണ്. അവർക്കെതിരെയുള്ള വലിയ പോരാട്ടമാണ് നാം നടത്തേണ്ടത്. ആ പോരാട്ടത്തിൽ പോലീസിന് കൂടെ ഓരോ ആൾക്കാരും പോരാളിയായി.